നമസ്കാരം. ഭീകരത എന്ന് പറയുന്നതിനോട് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് പറയുകയാണ് ഇന്ത്യ. അത് china യോട് പറയുന്നതിൽ ഒട്ടും തന്നെ മടി കാണിക്കാത്ത നിലയിലാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഊന്നി പറയുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യുന്നത്. രാജ്യങ്ങളുടെ വികസനവും അഭിവൃദ്ധിയും ഒക്കെ തന്നെ നടപ്പിലാകണമെങ്കിൽ, അത് ഉറപ്പുവരുത്തണമെങ്കിൽ ഭീകരതയും ഭീകരവാദവുമൊക്കെ ഈ വിപത്തിനോട് യാതൊരു രീതിയിലും സന്ധി ചെയ്യരുത് എന്നാണ് ഇന്ത്യ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ യോഗത്തിൽ ചൂണ്ടിക്കാട്ടിയത്. കസാഖിസ്ഥാനിലെ അസ്താനയിൽ നടന്ന sco യോഗത്തിൽ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അർമാനെയാണ് ഇന്ത്യയുടെ നിലപാട് എന്ത് എന്നുള്ളത് china യ്ക്കടക്കം വ്യക്തമാകുന്ന രീതിയിൽ തുറന്നടിച്ചത്. ചർച്ചയിൽ എല്ലാ sco അംഗരാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിരോധ തലത്തിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഒരു പ്രോട്ടോകോളിലും ഒപ്പുവെച്ചു. വസുധൈവ കുടുംബകമെന്ന ഇന്ത്യൻ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയം നടപ്പിലാക്കുമെന്ന് യോഗത്തിന് ശേഷം പുറത്തുവിട്ട പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്ന ആശയം മറ്റ് രാജ്യങ്ങൾക്കൊപ്പം തന്നെ ചേർന്ന് മികവുറ്റതാക്കി തീർക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. sco മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും സുരക്ഷയും നിലനിർത്തുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ്. അക്കാര്യത്തിൽ ആവർത്തിച്ച് പറയുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപനം സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ളത് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുൻപാകെ ഇന്ത്യ വെച്ച നിർദ്ദേശത്തെക്കുറിച്ചും യോഗത്തിനിടയിൽ ഗിരിധർ പരാമർശിക്കുകയുണ്ടായി. ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷയും വളർച്ചയും മുൻനിർത്തിക്കൊണ്ടാണ് ചില ആശയങ്ങൾ നടപ്പിലാക്കേണ്ടത്. അതിനെക്കുറിച്ചും അദ്ദേഹം വാചാലനായി. ഇക്കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ട് പ്രവർത്തിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്.